അപ്പോൾ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിലും അല്ലെങ്കിൽ വാട്സപ്പിലും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ് ഒലീവിയ ഡിസൈൻസിനെ പറ്റി എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. പല ആളുകൾക്കും ഇതെന്താണ് ഇഷ്യൂ എന്ന് അറിയുന്നവർ കാണും, അറിയാത്തവർ കാണും. അപ്പം ഞാൻ ഈ ഒരു വിഷയം ഉണ്ടായ സമയം മുതൽ പല ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ സൈഡും ഇവരുടെ സൈഡും ഒക്കെ കണ്ടതിന് ശേഷം ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയതിന് ശേഷം മാത്രം ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾമോസ്റ്റ് ഈ പറയുന്ന ആളുകളുടെ കയ്യിൽ തന്നെയാണ് ന്യായം എന്ന് പറയുന്നത്. അപ്പോൾ ഒലിവിയ ഡിസൈൻസ് എന്താണ്, അല്ലെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്, ഈ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കത്തിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഒരുപാട് പെൺകുട്ടികൾ പഠനം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഒരു ജോലി ഇല്ലാണ്ട് എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന ഒലീവിയ ഡിസൈൻസിൻ്റെ അഡ്വർടൈസ്മെൻറ്റുകൾ കാണുന്നത്. ഏകദേശം നാൽപ്പതിനായിരം രൂപ സാലറി, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ഒന്നും അറിയണ്ട, ട്രാവൽ എക്സ്പെൻസ് എല്ലാം കമ്പനി നോക്കിക്കോളും എന്നുള്ള രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റുകൾ കാണുന്നത്. എങ്കിൽ പോലും ഇതേപോലുള്ളൊരു സ്ഥാപനത്തിനകത്ത് കൊടുക്കുന്ന നിബന്ധനകൾ അല്ലെങ്കിൽ അത് എടുക്കാനായിട്ട് അവർ വെക്കുന്ന ക്രൈറ്റീരിയാസ് എന്ന് പറയുന്നത് ഇന്ത്യൻ എയർലൈൻസിൽ പോലും ഇല്ലാത്ത കുറേ ക്രൈറ്റീരിയാസ് ആണ് എന്നുള്ളതാണ് വസ്തുത. അതായത് ഈ പറയുന്ന കണക്ക് പെൺകുട്ടികൾ കാണാൻ ഭയങ്കര സൗന്ദര്യവതിയായിരിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് നല്ല ഷേപ്പുള്ള പെണ്ണുങ്ങളായിരിക്കണം, കാണാൻ കൊള്ളാവുന്നതായിരിക്കണം, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയാസ്. ഈവൻ ചിലപ്പോൾ എയർ ഹോസ്റ്റസിന് നിൽക്കുന്ന ഫ്ലൈറ്റിൽ പോകുന്ന പെൺകുട്ടികൾക്കാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ പെൺകുട്ടികളുടെ നഖം ഇങ്ങനെ ആയിരിക്കണം, മുടി ഇങ്ങനെ ആയിരിക്കണം, കണ്ണുകൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിൻ്റെ രീതി ഇന്നതായിരിക്കണം എന്നൊക്കെ ഉള്ളത് ഈ ഫ്ലൈറ്റുകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന എയർ ഹോസ്റ്റസിന് പഠിക്കുന്ന ആളുകൾക്കൊക്കെ ഉള്ളൊരിതാണ്. അതിൽ നിന്നും വലിയ ക്രൈറ്റീരിയാസാണ് ഈ പറയുന്ന ഒരു സ്ഥാപനത്തിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് അവരുടെ ക്രൈറ്റീരിയ ആണ്. എങ്കിലും അത് മാത്രമല്ല, ഇവർ പറയുന്നതിൽ തന്നെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കണം. ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വിളിക്കുമ്പോഴത്തേക്ക് ആണുങ്ങളെ ആരെയും വേണ്ട, പെണ്ണുങ്ങളെ മാത്രം മതി എന്ന് പറയുമ്പോഴേ നിങ്ങൾ ചിന്തിക്കണം അവിടെ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ പെണ്ണുങ്ങളെ വിളിക്കുന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ചിന്തിക്കണം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ പ്രാരാബ്ദമൊക്കെ ആയിട്ട് ജീവിക്കുന്നവരാണ് ആൾമോസ്റ്റ് എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെയാണ് ഇവർ ചൂഷണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കഥയിലോട്ട് വരാം. അപ്പോൾ ഈ പറയുന്ന കണക്ക് ഇവരുടെ അഡ്വർടൈസ്മെന്റ് കാണുന്നു, ആഴ്ചയിൽ ആഴ്ചയിൽ ഒരുപാട് സ്റ്റാഫുകൾ അവിടെ എടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു സ്ഥാപനത്തിനകത്ത് ഇത്രയും സ്റ്റാഫുകൾ എടുക്കുന്നു? ഒരു വീടിന്റെ സെറ്റപ്പിലാണ് ഈ ഒലീവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിഞ്ഞിടത്തോളം നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത ഒരു സ്ഥലത്താണ് ഈ ഒലീവിയ ഡിസൈൻസ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തോട്ട് ആഴ്ചയിൽ ഇത്രയേറെ സ്റ്റാഫുകൾ എടുക്കുന്നത് എന്തിനാണ്? ഞാൻ ഈ വഴിയെ പറയുന്നതിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഇൻ്റർവ്യൂ നടത്തുന്നു, സ്റ്റാഫുകൾ എടുക്കുന്നു. അവരോട് ഇവർ പറയുന്നത് നാൽപ്പതിനായിരം രൂപ സാലറി എന്ന് പറഞ്ഞ് വിളിക്കുന്നു. പിന്നീട് അവിടെ ചെല്ലുന്ന സമയത്ത് പറയും നിങ്ങൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ടുള്ള കമ്മീഷനാണ്, ഇത്ര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ സെയിൽസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര ശതമാനം, അല്ലെങ്കിൽ ഇതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത്ര ശതമാനം. അതൊക്കെ ഒരു കമ്പനിയുടെ ഏതൊരു കമ്പനിയുടെ ആയാലും ഒരു രീതിയാണ്. ഇപ്പം നമ്മൾ ഏതൊരു കമ്പനി വർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാലും അവിടെ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കാണും. ആ ഒരു രീതിയിലാണ് ഇവർ പറയുന്നത്. അത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറയുന്ന പെൺകുട്ടികൾ അതിന് നിൽക്കുന്നു, ഓക്കെ പറയുന്നു. പിന്നെ അവരുടെ മറ്റേ റൂൾ എന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ ഒരു മൊബൈൽ ഫോൺ ഇവരെന്തായാലും വാങ്ങിച്ചിരിക്കണം. ഓക്കെ, അത് അവിടുത്തെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങിക്കാൻ പാങ്ങില്ലാത്ത പിള്ളേരാണ് എന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ കിടക്കുന്നതൊക്കെ വിറ്റിട്ടായാലും അവർ വാങ്ങിക്കണം. അപ്പോൾ അതും മുക്കുകൊണ്ടാണ് അത്രയും അവശതയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന പിള്ളേരാണ് ഇതുപോലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വരുന്നത്. അപ്പോൾ എന്തോ ചെയ്യും, ഇതിൻ്റെ ഓണറായിട്ടുള്ള വ്യക്തി ഇവർക്ക് പലിശയ്ക്ക് പൈസ കൊടുക്കും. എങ്ങനെ? പത്തോ പതിനയ്യായിരം രൂപ ഇവർക്ക് കൊടുക്കും. കൊടുത്തതിന് ശേഷം പലിശ ഉൾപ്പെടെ ഈ പൈസ തിരിച്ചു കൊടുക്കണം. ഇൻ കേസ് എപ്പോഴെങ്കിലും ഇവർ ഈ ജോലി വിട്ടു പോയി കഴിഞ്ഞാൽ ഈ മൊബൈൽ ഫോൺ ഇവർക്ക് തിരിച്ചു കൊടുക്കണം. ഓക്കെ, ഇത് എവിടെയില്ലാത്ത റൂളാണേ, കേട്ടോണം. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. ഇനി ഇത് കഴിഞ്ഞ് ഈ പിള്ളേരെന്തോ ചെയ്യും, രാവിലെയും പകലും ഇല്ലാണ്ട് ഈ നാൽപ്പതിനായിരം പ്ലസ് ഇൻസെൻറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെന്തോ ചെയ്യും, പട്ടിപ്പണി എടുക്കും ഇവിടെ കിടന്ന്. ഇവർ പണിയെടുത്ത് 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 ഇവർ ഈ പറയുന്ന ഇൻസെൻറ്റീവ്, അതായത് ഇവർ കച്ചവടം നടത്തി അതിൻ്റെ കമ്മീഷൻ ഈ നാൽപ്പതിനായിരം രൂപയ്ക്കും എബോവ് പോകുന്ന സമയത്ത് ഇവർ കൊടുക്കാൻ മടിച്ചിട്ട് പല പല ഫൈനുകൾ ഇവർക്ക് കൊടുക്കും. അതായത് ഈ പറയുന്നതൊക്കെ നിന്നതിന് ഫൈൻ, നോക്കിയതിന് ഫൈൻ, ഫോൺ എടുത്തതിന് ഫൈൻ, തിന്നാൻ ലേറ്റ് ആയതിന് ഫൈൻ, വെളിയിറങ്ങിയിട്ട് തിരിച്ച് കയറിയതിന് ഫൈൻ, തുണി എടുത്തിട്ട് തിരിച്ചുകൊണ്ട് വെച്ചാത്തതിന് ഫൈൻ, അങ്ങനെ തുടങ്ങി ഫൈൻ അടിച്ചിട്ട് അയ്യായിരം മൂവായിരം രണ്ടായിരം ഒക്കെ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം നാൽപ്പതിനായിരം എന്നുള്ള സാലറി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ ഫുഡിൻ്റെത് താമസത്തിൻ്റെത് അങ്ങനെ എല്ലാം കട്ട് ചെയ്തിട്ട് ഒരു പത്തോ പന്ത്രണ്ടോ രൂപ കൊടുത്താൽ കൊടുത്ത്, ഇല്ലെങ്കിൽ ഇല്ല. അതിന് പുറമെ ഈ പതിനഞ്ച് ദിവസം ഇവർക്ക് ഫസ്റ്റ് ട്രെയിനിങ് പീരീഡാണ്. ഈ ഒരു ട്രെയിനിങ് പീരീഡിൽ സാലറി കാണത്തില്ല. ഇവരിത് ട്രെയിനിങ്ങിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഇവരെ ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഇവരെ കൊണ്ട് കച്ചവടം നടത്തിക്കുന്നു. പതിനഞ്ച് ദിവസം കഴിയുന്നു, അവർക്ക് താല്പര്യം ഇല്ലാത്തവർ ഇവരങ്ങ് പറഞ്ഞു വിടുന്നു. വീണ്ടും അടുത്ത ആഴ്ച ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നു, ഇവിടത്തേക്ക് ജോലിക്ക് ആളിനെ ആവശ്യമുണ്ടെന്ന് പറയുന്നു. വീണ്ടും ആളുകൾ വരുന്നു, റിപ്പീറ്റ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരു നൂറ് പേര് ഒരു സ്ഥലത്ത് ജോലിക്കായിട്ട് വന്നു, നൂറ് പേര് വന്നു, പതിനഞ്ച് ദിവസം ഈ നൂറിലൊരു തൊണ്ണൂറ് പേര് പട്ടിയെ പോലെ പണിയെടുക്കുന്നു. പതിനാറാമത്തെ ദിവസം ഇവർ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് ഇവരെല്ലാവരെയും പറഞ്ഞു വിടുന്നു പകുതി വരെ. അപ്പോൾ ആർക്ക് ലാഭം? പതിനഞ്ച് ദിവസം ട്രെയിനിങ് പീരീഡ് കൊണ്ട് മാക്സിമം പണിയെടുപ്പിച്ചു, പറഞ്ഞു വിട്ടു. വീണ്ടും അവർ പോസ്റ്റ് ഇടുന്നു, പുതിയ പതിനഞ്ച് കുറേ ആളുകൾ വരുന്നു, അവരും സെയിം രീതിയിൽ റിപ്പീറ്റ് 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 റിപ്പീറ്റ്. അതിന് പുറമെ അവിടെ ജോലി ചെയ്യാനായിട്ട് കഷ്ടപ്പെട്ട് നിൽക്കുന്ന പെൺകുട്ടികളുടെ അടുത്താണെങ്കിലും പല രീതിയിലുള്ള മോശമായിട്ടുള്ള ബിഹേവിയറാണ് ഇവരെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പല പെൺകുട്ടികളും പുറത്തു വന്ന് പല ചാനൽ വഴിയും പറഞ്ഞിട്ടുള്ളത്. അതിൽ ഷെഫീന ബീവി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ വ്ളോഗറിൻ്റെ ചാനലിനകത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ അവരെ കൂടെ നിന്നിട്ട് ഇപ്പം നിയമപരമായിട്ട് പോവാനായിട്ട് വന്നിട്ടുണ്ട്. അറിഞ്ഞിടത്തോളം ഇവർക്ക് ഒരുപാട് പൊളിറ്റിക്കൽ ഹോൾഡും അതായത് പോലീസ് സ്റ്റേഷനിലും ഒക്കെ ഒരുപാട് കൈകൾ ഉള്ളതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇവർക്കെതിരെ കേസെടുക്കുന്നില്ല. പല പെൺകുട്ടികൾക്കും മുന്നോട്ട് വരാനായിട്ട് പേടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പല പെൺകുട്ടികളും നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടികളുടെ അടുത്ത് നിങ്ങളുടെ വോയിസ് പുറത്തുവിടട്ടെ ചോദിച്ചാൽ പോലും അവർക്ക് നമ്മുടെ വോയിസ് കേട്ടാൽ മനസ്സിലാവും, നമ്മൾ എന്തെങ്കിലും ചെയ്ത് കളയും. അങ്ങനെ ചെയ്ത് കളയും എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു നിയമമുണ്ട്, പോലീസുണ്ട്, ഒരു കോടതിയുണ്ട് എന്ന് എന്തുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അതായത് അതും ഇവർക്ക് ഹോൾഡ് ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയാണ്. കാര്യം പോലീസിലെ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ഇന്ന് വരെ ഒലീവിയ ഡിസൈൻസിനെതിരെ ഒരു കേസോ കാര്യങ്ങളോ വന്നിട്ടില്ല. എന്തുകൊണ്ട്? വന്നു കഴിഞ്ഞാൽ ഇത് ഒത്തുതീർപ്പാക്കും. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ ഷെഫീന ബിബി എന്ന് പറയുന്ന ബ്ലോഗർ ഈ പറയുന്ന ഇതിനകത്ത് ഇരയായിട്ടുള്ള പെൺകുട്ടികളെ എല്ലാം വെച്ചുകൊണ്ട് കളക്ടർ ഓഫീസിൽ പോയി ഡയറക്റ്റ് കേസ് കൊടുക്കാൻ പോകുന്നു എന്നാണ് അറിഞ്ഞത്. അതിനു പുറമെ ഇപ്പോൾ ഇതിനകത്ത് ചില വൻകിട ആളുകളുടെയൊക്കെ കൈകളുണ്ട്. അതിന്റെ ഫലമായിട്ട് തന്നെ ഈ പ്രശ്നം ഉണ്ടാക്കിയ പല ആളുകളെയും കടൽ മച്ചാൻ ഉൾപ്പെടെയുള്ള ആരൊക്കെയോ വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ പറയുന്ന കണക്ക് കഴിഞ്ഞ ദിവസം അതുൽ വ്ലോഗുമായിട്ട് സംസാരിച്ചപ്പോൾ അതുലിനോട് പറഞ്ഞതും ഷെഫീന ബിബി എന്ന് പറഞ്ഞ വ്ലോഗറിനോടൊക്കെ ഈ പറയുന്ന ഓണേഴ്സ് പറഞ്ഞത് ഇവരുടെ എല്ലാം കടം തീർക്കുക എന്നുള്ളതാണ്. പക്ഷെ അറിഞ്ഞിടത്തോളം ഇപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ ആറോ പത്തോ പേർക്ക് ഇവർ ഈ പറഞ്ഞ കണക്ക് കടം തീർത്ത് എന്ന് വിചാരിക്കുക, കൊടുക്കാനുള്ള പൈസ കൊടുക്കുന്നു, മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കുന്നു വിചാരിക്കുക. ഇതിന് മുന്നേ ഇരയായിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ വീണ്ടും ഇവരോട് ചോദിച്ചുകൊണ്ട് വരും. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇവർ ആരുടെയും കാര്യം അല്ലെങ്കിൽ ഇവർ ആരുടെയും പേയ്മെന്റ് ക്ലിയർ ചെയ്യാത്തതെന്ന് മനസ്സിലായി. ഇവർ ഇടയ്ക്ക് വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേയ്മെന്റ് കൊടുത്തതിന്റെ എന്തെങ്കിലും പ്രൂഫ്, കൊടുക്കാതിരുന്നതിന്റെ എന്തെങ്കിലും പ്രൂഫ് നിങ്ങൾ കാണിക്കാനുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല പെൺകുട്ടികളും അതിന്റെ പ്രൂഫ് കാര്യങ്ങൾ, സാലറി എഴുതിയിട്ട് തരാത്തതിന്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള പല കാര്യങ്ങൾ, ഇതിപ്പോ ഈ പറയുന്ന പെൺകുട്ടികളുടെ കാര്യങ്ങൾ അവിടെ നിൽക്കുന്ന അവർക്ക് ഫസ്റ്റ് അവർക്ക് നീതി ലഭിക്കണം. പിന്നെ അതിനുശേഷം പല രീതിയിലുള്ള വെട്ടിപ്പ്, തട്ടിപ്പ്, ടാക്സ് തിരിമറികൾ, പൈസയുടെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഗവൺമെന്റായിട്ട് അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ നമുക്ക് പങ്കില്ല, നമുക്ക് വേണമെങ്കിൽ അതിൽ സംസാരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതല്ല അവരുടെ കാരണം. ഫസ്റ്റ് ഇതിനകത്ത് ഇരയായിട്ടുള്ള അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പൊ എന്തുകൊണ്ട് ഇവരാരും ഇത്രയും നാളായിട്ട് പരാതി കൊടുത്തില്ല, മുന്നോട്ട് വന്നില്ല എന്നുള്ളതിന്റെ ഉത്തരം ഇത് തന്നെയാണ്. ഇവർക്ക് ഏറെക്കുറെയുള്ള ആളുകൾക്കെല്ലാം പേടി തന്നെയാണ്. മാത്രമല്ല ഇവർ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ആ പറയുന്ന മനുഷ്യന്റെ കയ്യിൽ നിന്ന് പല രീതിയിലുള്ള മോശമായിട്ടുള്ള ബാഡ് ടച്ച് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒന്നും ഒരു സി സി ടി വി ക്യാമറയോ കാര്യങ്ങളോ ഇല്ല. ഇത്രയും വലിയൊരു സ്ഥാപനത്തിനകത്ത് സി സി ടി വിയോ കാര്യങ്ങളോ, അതും ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഈ പറയുന്ന കണക്ക് ഞാൻ അറിഞ്ഞിടത്തോളം കുളിമുറിയിലും പെണ്ണുങ്ങൾ കിടക്കുന്ന സ്ഥലത്തും പെണ്ണുങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ക്യാമറയുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ജോലി ചെയ്യുന്ന ഏരിയയിലും ഓണേഴ്സൊക്കെ വന്നു പോകുന്ന സ്ഥലങ്ങളിലൊന്നും ക്യാമറ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഒക്കെയും കൂട്ടി വായിച്ച് നോക്കുമ്പോഴത്തേക്കും അറിഞ്ഞിടത്തോളം ഈ പറയുന്ന ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന കമ്പനി അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളുടെ കയ്യിലാണ് തെറ്റ്. ഇനി കുറേ ആളുകൾ, കുറേ പെണ്ണുങ്ങൾ ഇപ്പൊ ഇവരുടെ സൈഡ് നിന്നുകൊണ്ട് ഇവിടെ തിരക്കാനും സംസാരിക്കാനും വന്ന ആളുകളെയൊക്കെ ഓടിക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ അവരെങ്ങനെ അതിനകത്ത് ഇത്രയും പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതൊക്കെ അത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നവരുടെ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലാക്കിയെടുക്കുക.
പിന്നെ അതിനുശേഷം ഇവർ സ്വയം കോമാളിയാണോ അതോ കോമാളിയായിട്ട് അഭിനയിക്കുന്നതാണോ ഇനി കോമാളികളാവുകയാണോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. കാര്യം ഇവരൊരു മിനി കൂപ്പർ കാറിൽ വരുന്നു, കാർ തുറക്കുന്നു, ഇവിടുത്തെ ജോലിക്കാർ ബൊക്കെ കൊടുക്കുന്നു, ഇവർക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു. എൻ്റെ പൊന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണെന്നൊന്നും മനസ്സിലാവത്തില്ല. എന്തായാലും കൊള്ളാം. പിന്നെ അറിഞ്ഞിടത്തോളം ഈ പറയുന്ന പല ഫങ്ഷൻസ് വരുമ്പോഴത്തേക്കും പാർട്ടി കാര്യങ്ങൾ പല ആ, ഇതൊക്കെ നടത്തുന്നുണ്ട്. ഈ പല പരിപാടികൾ നടത്തുന്ന ഇവർക്ക് ഫുഡ് കൊടുക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു ഒക്കെ ഇവർ വീഡിയോസിലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ കൊടുക്കുന്ന ഫുഡാണെങ്കിലും ഈ കൊടുക്കുന്ന ഡ്രസ്സാണെങ്കിലും സാധനങ്ങളൊക്കെയും ഈ നിൽക്കുന്ന സ്റ്റാഫുകളുടെ കയ്യിൽ നിന്നുള്ള പൈസയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയിട്ട് ഇവരതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ പറയുന്ന ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന കമ്പനി ഒരു ഫ്രോഡാണ് എന്നുള്ള ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവും. പിന്നെ ഇത്രയും നാൾ എന്തുകൊണ്ട് ഈ ഒരു കമ്പനി ഇങ്ങനെ വളർന്നു പോകുന്നു, ഇതിന് വേണ്ട ബാക്ക് സപ്പോർട്ട് എവിടെ നിന്ന് കിട്ടുന്നു, അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്തത് പൂട്ടിക്കുന്നില്ല, ഇത്രയേറെ വ്ളോഗേഴ്സ്, ഇത്രയേറെ ന്യൂസുകൾ, എത്ര പേരിത് റിപ്പോർട്ട് ചെയ്തിട്ട് ഇന്ന് വരെയും ഇതിന് വേണ്ട ഒരു നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോൾ ഷെഫീന ബീവി എന്ന് പറയുന്ന വ്ളോഗർ ഇതിന് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതോടൊപ്പം നമ്മളെ പോലുള്ള ഒരുപാട് വ്ളോഗേഴ്സ് അവരോടൊപ്പം ഉണ്ടായിരിക്കും. എന്തായാലും ആ, പല കാര്യങ്ങളിലും ഷെഫീന എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് നമുക്ക് അഭിപ്രായത്തിൽ വ്യത്യാസങ്ങളുണ്ട്, പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നൂറ് ശതമാനം ആ ഒരു വ്യക്തിയോടൊപ്പം നമ്മൾ നിൽക്കും. കാര്യം സത്യം തെളിയണം, ഉം. തെറ്റ് ചെയ്യുന്നവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഈ പറയുന്നവർക്ക് നീതി നിഷേധിച്ച ആ പറയുന്ന പെൺകുട്ടികൾക്കെല്ലാം നീതി ലഭിക്കണം. അവർ പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം, ഇരുപത് ദിവസമെങ്കിൽ ഇരുപത് ദിവസം ചെയ്തിട്ടുള്ള ജോലിക്കുള്ള സാലറി അവർക്ക് കിട്ടണം. അവരെ നിന്ന് പിടിച്ചു വാങ്ങിച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ അവർക്ക് കിട്ടണം. അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഇതൊക്കെ, അവർ അർഹിക്കുന്ന സാധനങ്ങളാണ്. സോ അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ള കാര്യങ്ങൾ, ഒലീവിയ ഡിസൈൻസിനെ പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിന്റെ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ആക്കി കമന്റുകൾ എഴുതിയിടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് അതൊക്കെ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.